യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, സെമിനാരിയിൽ ചേർന്ന് വൈദികനാകാൻ പുറപ്പെടുന്നതിന് മുമ്പ് കർത്താവിൻ്റെ വചനം തുറന്നപ്പോൾ എനിക്ക് ലഭിച്ച വചനഭാഗമാണ് പ്രഭാഷകൻ്റെ പുസ്തകം രണ്ടാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള തിരുവചന ഭാഗം. പ്രിയപ്പെട്ടവരെ, ആ വചനം തുടങ്ങുന്ന ഇപ്രകാരമാണ്: എൻ്റെ മകനെ, നീ കർത്തൃശുശ്രൂഷയ്ക്ക് ഒരുമ്പെടുന്നെങ്കിൽ പ്രലോഭനങ്ങളെ നേരിടാൻ ഒരുങ്ങിയിരിക്കുക. തുടർന്നുള്ള വചനങ്ങൾ ഇപ്രകാരമാണ്: വരുന്ന ദുരിതങ്ങളെല്ലാം നീ സ്വീകരിക്കണം, ഞെരുക്കുന്ന ദൗർഭാഗ്യങ്ങളിൽ ശാന്തത കൈവെടിയരുത്. സഹനത്തിൻ്റെ തീച്ചൂളയിലാണ് കർത്താവിന് സ്വീകാര്യരായ മക്കളെ ദൈവം ഒരുക്കുന്നത്. കർത്താവിൻ്റെ കരുണയിൽ ആശ്രയിക്കുക. ദൈവത്തിൽ ആശ്രയിച്ചിട്ട് ആരാണ് പരിത്യക്തനായത്, ആരാണ് അവ അവഗണിക്കപ്പെട്ടത്, ആരാണ് ഭഗ്നാശനായത് എന്നൊക്കെ കർത്താവിൻ്റെ വചനം പറയുകയാണ്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, നിന്റെ ജീവിതത്തിൽ ഇന്നൊരു ഞെരുക്കത്തിലാണോ, സഹനത്തിലാണോ? സാധിക്കുമെങ്കിൽ ഈ ദൈവവചനം എടുത്ത് വായിക്കുക. നിന്റെ ജീവിതത്തിൽ വലിയ ആശ്വാസം ലഭിക്കും. കർത്താവിൻ്റെ വചനം പറയുകയാണ്, വരുന്ന ദുരിതങ്ങളെല്ലാം സ്വീകരിക്കുക, ഞെരുക്കുന്ന ദൗർഭാഗ്യങ്ങളിൽ ശാന്തത കൈവെടിയരുത്. ചില ഞെരുക്കങ്ങളിൽ, വേദനകളിൽ, സഹനങ്ങളിൽ നമ്മുടെ ശാന്തതയൊക്കെ പോകാനായിട്ട് ഇടയുണ്ട്. ശ്രദ്ധിക്കണം. കർത്താവിൻ്റെ വചനത്തിൽ അവിടെ നമ്മൾ കാണും, അവിടുത്തോട് വിട്ടകലാതെ ചേർന്ന് നിൽക്കുക, നിന്റെ അന്ത്യദിനങ്ങൾ ധന്യമായിരിക്കും, അവസാനം നിനക്ക് വിജയമായിരിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ട മകനെ, മകളെ, എൻ്റെ ജീവിതത്തിൽ എന്നെ ഒത്തിരി സ്വാധീനിച്ച വചനമാണ്. പൗരോഹിത്യ പരിശീലന നാളുകളിലും പൗരോഹിത്യ ജീവിതത്തിലും സഹനങ്ങളും വേദനകളൊക്കെ ഉണ്ടാകുമ്പോൾ ഈ വചനഭാഗം വായിക്കുമ്പോൾ വലിയൊരു ആശ്വാസമാണ്, പ്രത്യാശയാണ്, ധൈര്യമാണ്. അതുകൊണ്ട് സാധിക്കുമെങ്കിൽ നിൻ്റെ ഈ ഞെരുക്കത്തിൽ, വേദനയിൽ, സഹനത്തിൽ നീ വചന ഭാഗം വായിക്കുക. വലിയ ആശ്വാസം നൽകും, പ്രത്യാശ നൽകും ഈ വചനഭാഗം. ഈശോ നിന്നെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഞെരുക്കങ്ങളിൽ, സഹനങ്ങളിൽ, വേദനകളിൽ കർത്താവെ നീ കൂടെയുണ്ടെന്നുള്ള ഒരു ബോധ്യം നൽകി അനുഗ്രഹിക്കണമേ. കർത്താവിൽ ആശ്രയിക്കുന്ന ഒരുവനെയും അവിടുന്ന് ഉപേക്ഷിക്കില്ല എന്ന ബോധ്യം നൽകി അനുഗ്രഹിക്കണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന, പ്രത്യേകിച്ച് വലിയ ഞെരുക്കത്തിലായിരിക്കുന്ന മക്കൾക്ക് ഈ വചനഭാഗം വലിയ ആശ്വാസം നൽകട്ടെ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അതിനായി ഇവരെ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.